ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇത് ഇന്നുവിന്റെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പം ഫെബ്രുവരി 8-നാണ് ഇന്നുവിന്റെ ബർത്ത്ഡേ. പക്ഷേ വീഡിയോസ് ഇടുമ്പം കുറച്ചധികം തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നൂസിന്റെ ഒരു മറ്റേ ബർത്ത്ഡേന്റെ ഒരു ദിവസം എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം ഇന്നുവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളടുത്തുള്ള എക്സിബിഷൻ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പം ഒരു കടയാണ്. അപ്പോൾ അവിടത്തേക്ക് വന്നിട്ടുള്ളത്. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് റേറ്റ് കുറവ് ഇവിടെയാണ്. അപ്പം ഇന്നുവിന്റെ കുറച്ച് ഡെക്കറേഷന്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ ഇന്നുവിന് ചെറിയ രീതിക്ക് എന്റെ വക ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ലിയന്റെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ബ്യൂട്ടി പാർലറിൽ വന്നിട്ടാണ് ഉള്ളത്. ഇവിടെ നിന്നാണ് കേട്ടോ ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് ഹെയർ കട്ട് ചെയ്തത്. നമുക്ക് പേഴ്സണലി ഇവരെ സർവീസ് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇവിടത്തേക്ക് വന്നത്. അപ്പം ഹെയർ വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ റൗണ്ടായിട്ടാണ് ലിയന്റെ ഹെയർ കട്ട് ചെയ്യുന്നത്. പിന്നെ എന്റെ ഒരു ഷോർട്സിൽ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ വർത്താനം തിരിയുന്നില്ല, അതായത് സംസാരം മനസ്സിലാവുന്നില്ല എന്ന്. ഇനി കണ്ണൂർ സ്ലാങ് ആയതുകൊണ്ടാണോ ഒന്നും അറിയില്ല. അപ്പം മാക്സിമം ഞാൻ ക്ലിയർ ആയിട്ട് വർത്താനം പറയാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ അങ്ങനത്തെ ഇപ്പോൾ ഉള്ളതുപോലെ കമന്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ തെറ്റുകൾ തിരുത്താൻ കഴിയും. അപ്പോൾ ആ ഒരു കമന്റ് ഇട്ട വ്യക്തിയോട് thanks പറയുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കറിയില്ലല്ലോ, നമ്മളിപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തോന്നും, പക്ഷേ കാണുന്ന മറ്റുള്ളവർക്കല്ലേ തിരിയുക, നമ്മൾ അതായത് മനസ്സിലാവുക നമ്മളെങ്ങനെയാണ് ഓക്കെ ആണോ എന്നുള്ളതല്ല. അപ്പം അങ്ങനത്തെ തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ നമ്മളത് തിരുത്തുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇതാ ഹെയറൊക്കെ കട്ട് ചെയ്തിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതാ ഡെക്കറേഷനൊക്കെ ചെയ്യാനുള്ള സെറ്റപ്പാണ്. ബലൂൺസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നുവിന്റെ മറ്റേ ബലൂണ്, അതായത് ഡ്രസ്സിന്റെ കളറ് ഒരു വൈറ്റും ഒരു ഗോൾഡൻ കളറും വരുന്ന ടൈപ്പിലാണ്. അപ്പോൾ വൈറ്റും ഗോൾഡൻ കളറും ബ്ലാക്കും ബലൂൺസ് വാങ്ങിയിട്ട് നമ്മൾ തന്നെ ഡെക്കറേഷൻ ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ തന്നെ ചെയ്യാൻ കേട്ടോ ചെയ്തത്. അപ്പം അത്ര വലിയ നീറ്റിലൊന്നും ഇല്ലെങ്കിലും ഒപ്പിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ലൈറ്റൊക്കെ വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ബാനറൊക്കെ തൂക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഒന്നെന്ന് എഴുതിയ ഈ ഒരു സംഭവം, ഈ ഒന്നിന് ഇതില്ല ബലൂണ്, അത് എവിടെ വെക്കേണ്ട ഒന്നും തിരിയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ എല്ലാം ഡെക്കറേഷൻ ചെയ്ത് അതിന് ശേഷം നമുക്കൊരു ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അതായത് കേക്ക് വാങ്ങിക്കാനുണ്ട്, പിന്നെ മിഠായിയെല്ലാം വാങ്ങാനുണ്ടായിരുന്നു, പിന്നെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ. അപ്പോൾ നമ്മൾ വാൻജോന്റെ കേക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് പേഴ്സണലി വാൻജോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ വാങ്ങിച്ചു. പിന്നെ ഇത് കുറച്ച് എക്സ്പെൻസീവായ ചോക്ലേറ്റാണ്. അപ്പം നല്ലൊരു എക്സ്പെൻസീവ് തന്നെയാണ്.
ആ ചോക്ലേറ്റ് ഹോം മെയ്ഡ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇന്നുവിൻ്റെ ബർത്ത്ഡേൻ്റെ ഡ്രസ്സ് ഇതാണ്. ഞാൻ നല്ല ഹെവി ആയിരുന്നു നോക്കിയിട്ടുണ്ടായത്, പക്ഷെ ഇവിടെ നിന്ന് കിട്ടിയില്ല. ഇനി ഇൻഷാല്ല നെക്സ്റ്റ് ബർത്ത്ഡേക്ക് വരുമ്പോൾ നാട്ടിൽ നിന്ന് തന്നെ തയ്ച്ചിട്ട് കൊണ്ടുവരണം. ഇവിടെ അങ്ങനെ ഹെവി ഡ്രസ്സസ് ഒന്നും കിട്ടും. ഒന്നാമത് ഇവിടെ തണുപ്പാണ്. അപ്പോൾ തണുപ്പിൻ്റെ ടൈമിലുള്ള ഡ്രസ്സ് മാത്രമേ ഇവിടെ കിട്ടുന്നുള്ളൂ. പിന്നെ ലുലുവിൽ പോയപ്പോൾ ഈ ഒരു ഡ്രസ്സെങ്കിലും കിട്ടിയത്. ഞാൻ ആകെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അത്ര തൃപ്തി ആയിട്ടില്ല എനിക്ക്. പിന്നെ ഓക്കെ ഓക്കെ അത്രേ ഉള്ളൂ. പിന്നെ ഇതാ മാളുവിൻ്റെ വക ഇന്നുവിന് ടെഡി ബിയർ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഡ്രസ്സോളം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു ഡ്രസ്സ് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ ഡ്രസ്സാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടെ സന്തോഷിച്ചേനെ നമ്മൾ പോയ ടൈമിൽ. പിന്നെ ഈ ലിയൻ്റെ വക ഗിഫ്റ്റ് ഉണ്ട്. ലിയ ടെൻ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഞാൻ മറ്റേ ഷോർട്സിലൊക്കെ കാണിച്ചിട്ടുണ്ട് ടെൻറ്റിൽ കളിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഭാഗത്ത് ഞാനിത് സെറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ടെൻറ്റ് ഇങ്ങനെ മടക്കിയിട്ടുള്ള ടൈപ്പല്ലേ, അപ്പോൾ നിന്ന് നിവർത്തണം. പിന്നെ അതായത് സ്മൽക്കിയും താത്തയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ഫ്ലാറ്റ് ആറും മൂന്ന് ഫ്ലാറ്റ് ആറാണ് കഴിച്ചത്. ബർത്ത്ഡേ വേറെ ആരുണ്ടായിട്ടില്ല. നമ്മളെ നെയ്ബേഴ്സ് രണ്ട് ആൾക്കാർ, രണ്ട് റൂമിലെ ആൾക്കാരും നമ്മളും അങ്ങനെയാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ഇക്കാടെ ബ്രദർ കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിട്ടില്ല. വലിയൊരു ഉണർവൊന്നുമില്ല, ചെറിയൊരു രീതിക്ക് അത്രേ ഉള്ളൂ. പിന്നെ ഞാനും ഇക്കയും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്തു. മാളു ലിയൊക്കെ സൈഡിൽ ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ രണ്ടാളും കൂടി കേക്ക് കട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ ഡ്രസ് കോഡൊന്നും ആക്കിയതല്ല, ഉള്ള ഡ്രസ്സ് ഇട്ടതാണ്. അതായത് നമ്മൾ മാച്ച് ചെയ്യുന്ന ടൈപ്പിൽ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ ഇട്ടു. അതന്നെ അത്രേ ഉള്ളൂ. നമ്മൾ ഹാഫ് ബർത്ത്ഡേക്ക് പിങ്ക് ആയിരുന്നു ഇട്ടിട്ടുണ്ടായത്. പിന്നെ അതുകൊണ്ട് പിങ്ക് വേണ്ടാന്ന് വെച്ചാണ് കേട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ നന്ന് രാത്രി ആയിട്ടുണ്ട്, ഒരു 8-9 മണിയായി. പിന്നെ ആ ടൈമിൽ നമ്മളിതാ ലുലുവിലേക്ക് പോവുകയാണ്. നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാണെങ്കിൽ അറിയാം, നമ്മൾ മിക്കവാറും ലുലുവിലേക്കാണ് പോവുക. ലുലു അത് എല്ലാവരും വിചാരിക്കും, ഇപ്പോൾ കാണുന്ന ആൾ വിചാരിക്കും ഇവർക്ക് ലുലുവിൽ പോകാൻ സ്ഥലമുള്ളൂ എന്ന്. പക്ഷെ നമുക്കതാണ് ബെറ്റർ. കാരണം വെച്ചാൽ കുട്ടികളെ കളിപ്പിക്കാനൊക്കെ ബാക്കി എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ നടക്കലേ ഉണ്ടാവും. കളിക്കാനൊന്നും പാർക്കിലോ ബീച്ചിലോ അങ്ങനെ എന്തെങ്കിലും പോകണം. ഇപ്പം തണുപ്പ് ആയതുകൊണ്ട് നമുക്ക് ബീച്ചിലൊക്കെ പോകാൻ പ്രശ്നമില്ല. പക്ഷേ കുറച്ചുകൂടി സേഫ് നമ്മൾ മാളിൽ പോയിട്ട് കളിപ്പിക്കുന്നതായിരുന്നു. കാരണം വെയിലും കാറ്റും ഒന്നും കൊള്ളൂല, തണുപ്പ് പിടിക്കുക, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഏറ്റവും സേഫ് മാളിലുള്ള ഇങ്ങനെ കളിക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അവിടെയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ പോക്ക് അധികവും ലുലുവിലാണ് പോക്ക്. അടുത്ത് ലുലുവാണ്, അപ്പോൾ അടുത്ത് അങ്ങനെ പോകും. ഇതാ നമ്മളിതാ ലുലുവിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ലല്ലോ, എപ്പോഴും ഇവൾ കളിക്കുന്ന സ്ഥലം തന്നെയാണ്. എല്ലാ വീഡിയോസിലും ഉണ്ടാവും. അധിക വീഡിയോസിൽ നമ്മൾ ലുലുവിൽ വ്യാഴം വെള്ളി നമ്മൾ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ അധികം ലുലുവിൽ തന്നെ പോവാം. ഇതാ പക്ഷേ ഇന്നൂന് ഇപ്പം ആദ്യമെല്ലാം ഇങ്ങനത്തെ ഇതിലെല്ലാം ഇരുന്നിട്ട് അനങ്ങാണ്ട് ചിരിച്ചും കളിച്ച് കളിച്ചോളും. പക്ഷെ ഇപ്പം നോക്കുന്നത് നമ്മൾ വലിയ കുട്ടികൾ, കുറച്ച് വലിയ കുട്ടികൾ ഊരി കളിക്കുന്നില്ലേ, ഇത് കണ്ട. അപ്പോൾ അതെല്ലാം നോക്കി ഇപ്പോൾ അതിൻ്റെ മുകളിലെല്ലാം കയറി കളിക്കണം. പക്ഷെ ആൾ ശരിക്കും സ്റ്റഡി ആയിട്ട് നിൽക്കാൻ വരെ ആയിട്ടില്ല. അപ്പം ഇപ്പം ഞാൻ ഇവിടുന്ന് ഫോട്ടോസ് എടുക്കുമ്പോൾ ആയാലും വീഡിയോസ് എടുക്കുമ്പോൾ ആയാലും എല്ലാം ഓള് കണ്ണ് അങ്ങോട്ടേക്കാണ്, അതിൽ കയറണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഉള്ളത്. പിന്നെ ഒരു ജമ്പ് ചെയ്യുന്നൊരു സംഭവമുണ്ട്, സെറ്റപ്പുണ്ട്. അപ്പോൾ അതിലും കയറാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിന്. പിന്നെ ഇപ്പോൾ വലിയ വലിയ പിള്ളേരെപ്പരം കയറ്റി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും അതായത് കുട്ടികൾ തുള്ളുമ്പോൾ മേത്തായിട്ട് വീണെങ്കിൽ ഭയങ്കര ഡേഞ്ചറല്ലേ, അതുകൊണ്ടാണ് റിസ്ക്കിയാണ്, അതുകൊണ്ടാണ് കയറ്റാത്തത്. ഇപ്പോൾ ആൾ ശരിക്കും നിൽക്കാൻ തന്നെ ആയിട്ടില്ല. പിന്നെ ഓക്കെ, ഇതാണ് കുറച്ചുകൂടെ ബെറ്റർ. അപ്പം അങ്ങനെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കാറിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ഓക്കെ ആയി ആൾ. പക്ഷെ എന്നാലും അങ്ങോട്ടേക്ക് തന്നെയാണ് നോട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ കളിച്ചതിന് ശേഷം ഇപ്പുറം വന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ലീയും ഇത്താത്തയും കൂടിയിട്ട് അപ്പം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലീ ഇങ്ങനെ ജമ്പ് ചെയ്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ലിയ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ പറഞ്ഞ മെല്ലെ നീ അവിടെ ഇരുത്തി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഇന്നൂസിനെ അതിൻ്റെ ഉള്ളിൽ ഇരുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ ഇരുത്തി കൊടുത്തപ്പം. അപ്പോൾ ഇത് ലിയ ജമ്പ് ചെയ്യുന്ന ടൈമാണ്. അപ്പം ഞാൻ മെല്ലെ എന്തൊക്കെ അവിടെ ഇരുത്തി കൊടുത്തു. അപ്പോൾ ഇതാ എണീറ്റൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് ഹാപ്പി ആയി ആൾ. കുറേ സമയമായി നോക്കുന്നു ഇതിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ആൾ ഫുള്ളി ഹാപ്പിയായി. പിന്നെ ഇവരെ കുറച്ച് സമയം ഞാൻ ഇതിൽ ക്യാഷ് അടിച്ചിട്ടില്ല കേട്ടോ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇരുത്തിയിട്ട് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരുത്തിയാണ്. അപ്പോഴത്തേക്ക് കുറച്ച് സമയം ഒരു 10 മിനിറ്റ്, ഒരു 5-10 മിനിറ്റോളം കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. 5 മിനിറ്റോളം കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് ഉഷാറുള്ളൊരു കുട്ടി വന്നപ്പോൾ ഞാൻ നൈസായിട്ട് എടുത്തു. അതാ മറ്റേ മേത്ത് വേണമെങ്കിൽ പിന്നെ കണക്കുണ്ടാവാൻ. അപ്പോൾ ഇതാ അവൾ കളിക്കാണ്, നല്ലോണം ഇഷ്ടമായി ഒക്കെ. കുറച്ച് സമയം കളിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലുലു ഹൈപ്പറിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഹൈപ്പറിലേക്ക് കയറി. അധികവും നമ്മൾ ഫുഡ് ഐറ്റംസാണ് പർച്ചേസ് ചെയ്തത്. ഫ്രൈഡ് ചിക്കനും അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ കണ്ട ചിക്കൻ, പല ടൈപ്പിലുള്ള ചിക്കൻസ് ഉണ്ട്. അപ്പം അതൊക്കെയുണ്ട്. അതൊന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മൾ കുട്ടികൾക്കും നമുക്ക് തിന്നാൻ പറ്റിയ സമൂസയും ഫ്രൈഡ് ചിക്കനും പിന്നെ ഷവർമ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്രേ ഉള്ളൂ, അല്ലാണ്ട് കുറേ ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഷവർമ മേക്ക് ചെയ്യുന്ന വീഡിയോ എടുത്താണ് കേട്ടോ ഞാൻ. അതിങ്ങനെ കാണുന്നുണ്ട് ഉണ്ടാക്കുന്നത്, അതൊന്നും എടുത്തെന്നുള്ളൂ. പിന്നെ ഇതാ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിൽ അല്ല ഫെബ്രുവരിക്ക് ഡെക്കറേഷൻ എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സമയത്തെല്ലാം അത് വീഡിയോ എടുക്കും. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ ടെൻറ്റ്.
ലിയ ഗിഫ്റ്റ് കൊടുത്തു പറഞ്ഞിട്ടില്ലേ, അതാണിത്. അതിൻ്റെ കൂടെ കുറച്ച് ബോൾസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആൾ ഹാപ്പിയാണ്, മൊത്തത്തിൽ പറഞ്ഞാൽ ആൾ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇതാണ് സംഭവം. കൂട്ടിനുള്ളിൽ കോഴി കയറുന്ന പോലെ അങ്ങ് കയറിക്കോളും. ഞാൻ വന്നായ ദിവസം തന്നെ, അതായത് നമ്മൾ ലുലു പോയിട്ട് വന്നിട്ട് ഞാനത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളാടെ ഇരുത്തിയിട്ട് ഞാൻ പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇരുത്തിയിട്ട് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ അത് കണ്ടപ്പോൾ ആൾ കുറച്ച് എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് പിറ്റേ ദിവസം ഉച്ചക്കായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം ഉച്ചക്ക് നമ്മൾ ബുഹാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ ഈ നമ്മൾ മട്ടൻ്റെത്. അപ്പം അത് വാങ്ങിച്ച്, അത് നമ്മൾ ബസ്മതി റൈസാണ് വരുന്നത്. ഞാൻ ഇതൊക്കെ ഇവിടെ വന്നിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇത് മുന്നേ കഴിച്ചിട്ടൊന്നുമില്ല, ഇവിടെ നിന്നാണ് ഫസ്റ്റ് ടൈമായിട്ട് കഴിക്കുന്നത്. ഇപ്പം ഇവിടെ നിന്ന് വന്നതിന് ശേഷം ഇപ്പോൾ 2 കൊല്ലത്തോളമായി ഞാൻ അവിടെ വന്നിട്ട്, അപ്പം കുവൈത്തിൽ വന്നിട്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ പരീക്ഷിച്ച്, പിന്നെ സബ്ബത്ത് അങ്ങനെയുള്ള പറഞ്ഞിട്ട് സംഭവമുണ്ട്. അതും ഇതേപോലത്തെ വലിയ പ്ലേറ്റിൽ പല ടൈപ്പ് ഓഫ് ഫുഡ്സ് മിക്സായിട്ട് വരുന്നതാണ്. അപ്പം അതൊക്കെ കഴിച്ച് പിന്നെ ഞാൻ ബാക്കിയുള്ള ബലൂൺസ് ഈ ഹൗസിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പം ആ ഒരു ബലൂൺ മൊത്തമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു. പകുതി ബലൂണ് ലിയക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ടെഡി ബിയർ നമ്മുടെ കട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരാളിങ്ങനെ കടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നമ്മൾ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് തലേന്ന് ഉണ്ടാക്കി വെച്ചത്, അതായത് ഇന്നുവിൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിറ്റേന്ന് കഴിക്കാൻ നല്ല രസമായിരിക്കും. അപ്പം തലേന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഇതാ ഇപ്പോൾ പിറ്റേന്ന് ചോറൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് കേട്ടോ കഴിക്കുന്നത്. ഞാനും മിക്കയും കൂടിയിട്ട് കുറച്ച് സമയം കടന്നിട്ടുണ്ടായിരുന്നു ഉച്ചക്ക്. അപ്പം അത് കഴിഞ്ഞിട്ട് എണീച്ച് വന്ന് കഴിക്കുന്നതാണ്. നമ്മൾ നെയ്ബേഴ്സിനൊക്കെ കൊടുത്തു. പിന്നെ ഇത് നമ്മൾ രണ്ടാളും കഴിക്കാനെടുത്താണ്. രണ്ട് കോപ്പയിൽ സെറ്റ് ചെയ്തിട്ട് എന്നാൽ പിന്നെ നമ്മളെ വക കലാപരിപാടിയുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് തേനൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ, ഓൾറെഡി മധുരമാണ്, അതിൻ്റെ കൂടെ തേനും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പം അത് ഒരു രസം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ മുകളിലൊക്കെ ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇക്കയാണ് കേട്ടോ ഡെക്കറേഷൻ ചെയ്യുന്നത്. അപ്പം ഇക്കാരുടെ ഇതിൽ കുറച്ച് അധികവും എൻ്റെ കുറച്ച് കുറവായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പം ഇതാ നമ്മളിതാ കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye. ഈ വീഡിയോസ് കാണാനാണെങ്കിൽ എല്ലാവരും ഒന്ന് ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിച്ചോട്ടോ. അപ്പോൾ ബൈ ബൈ.